അപ്പൊ ഇത് ഈ പൂക്കളം ഇഞ്ഞാ വാരണ്ടേ? അപ്പൊ എന്റെ ഡ്യൂട്ടി അത് പൂക്കളം വാരല്ല. ഓണം കഴിഞ്ഞില്ലേ? ഏ ഇത് വാരത്തെ വേഗം നോക്ക്, വേഗം നോക്ക്. വാരി അലമ്പാക്ക്, എല്ലാം അപ്പുറം ഇപ്പുറം ആക്ക്.
അപ്പൂസാ.
അപ്പൊ സാ ഓക്കെ, ഇതാ വേഗം വാര്, വേഗം വാര്. കളിക്കല്ലേ ഇത്. ഓണം കഴിഞ്ഞ് പിറ്റേന്ന് പൂക്കളം വാരുന്നല്ലേ? അപ്പൊ കിട്ടാ. ആ വാരിയുടെ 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 വാരിയുടെ. ആ
ആ.
വായിൽ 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 പോയാ. ആ ആ ആ യെസ്.
ആയിട്ടില്ല.
അതാ പറഞ്ഞ എത്തണ്ടേ നിങ്ങൾ?
എത്തണ്ടേ?
അപ്പുഷ അപ്പുഷ.
അപ്പൂസ.
വായിലിടാനുള്ള സാധനം അല്ല അത്. ആ ആ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വേണോ? ഓണപ്പാട്ടിൻ താളം തുള്ളും അപ്പുക്കുട്ട, ഓണം കഴിഞ്ഞല്ലോ അപ്പുക്കുട്ട. ആ വാരിക്കോ വാരിക്കോ. ആ അതന്നെ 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 അതന്നെ. അപ്പുസേ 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 നോക്ക് നോക്ക് നോക്ക്. ആ ഇതാ. ആ ആ ഡിങ്കിട് ഡിങ്കിട്. ആ ആ വായിക്കാം. അവന്റെ പണിയെടുത്ത് വൃത്തിക്ക്. ഇനി ആരും ഓനെ കുറ്റം പറയരുത്. ഓനെ കഴിയുന്ന രീതിക്ക് ഓൻ ചെയ്തിക്ക്.
ആ ആ.
കീർത്തനേ,
ഓ എന്താ
കേ കേ
എന്താ എന്താ?
കീർത്തനേ, ഇങ്ങ് താഴെ ഇങ്ങ് വാ.
ആ വേഗം നോക്ക്, വേഗം നോക്ക്.
വേഗം വരണോ? വേഗം വരണം, വേഗം വരണം.
ആ ഓ ഓന് ആ കൈ ആ ആ ആ
അയ്യോ.
ആ പോ പോ.
അയ്യോ. ആ
കാണാൻ കാണാൻ.
എന്തല്ല ഇവിടെ കോപ്രായങ്ങൾ?
ആ ആ ഓ ആ വൈ വൈ വൈ.
ഓ, എല്ലാം പണിയാക്കി.
ആ മതി.
ഫോട്ടോ എടുത്തിട്ടാ.
ആ ഇത്.
ആ ആ.
ആ വാരിക്കോ വാരിക്കോ വാരിക്കോ, ഒന്നുകൂടെ വാരിക്കോ. ആ
അമ്മ കണ്ടില്ല.
ആ ആ ആ ആ
വാരട്ടെ വാരട്ടെ വാരട്ടെ.
വായിലോക്കുവാ.
ആ, ഇല്ല ഇല്ല, ഇപ്പൊ കയ്യാള്ള.
ഇല്ല, കയ്യാ.
ആ
അപ്പോ അപ്പൂ.
ആ ആ ആ മതി മതി മതി.
ഓ ബാ ബാ ബോ.